ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് കളിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ lets play സീരീസിൻ്റെ എപ്പിസോഡ് 2 ആണ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മളൊരു വില്ലേജ് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. Welcome back. Okay, നമുക്കെന്തായാലും ഇവിടെ നിന്ന് താഴോട്ടിറങ്ങാം. ഓ, ഡാമേജ് കിട്ടി. എനിക്ക് ഫുഡൊക്കെ കുറച്ച് ഒപ്പിക്കണം. പിന്നെ നമുക്ക് വേണ്ട വില്ലേജ് കണ്ടുപിടിക്കാൻ പോകാനായിട്ട് ആവശ്യമാവുന്ന സാധനങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണമെന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. ആദ്യം തന്നെ എൻ്റെ കയ്യിൽ ഫുഡുണ്ടോ? ഒന്നുമില്ല. ഫുഡ് ചെസ്റ്റും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതായത് നമുക്ക് ആദ്യം തന്നെ ചെസ്റ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടോ എന്ന് നോക്കാം. അതും ഇല്ല. അപ്പം നമുക്ക് വെളിയിൽ പോയിട്ട് ചെസ്റ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ആദ്യം ഇത് ചെയ്യണം, എന്തിനും കട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ ഈ മരം കട്ട് ചെയ്യാം. ഈ മരം കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചെസ്റ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ കിട്ടും.
A few moments later.
മരമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി വുഡ് ഉണ്ടാക്കാം. വുഡ് ഓക്കെ, ഇനി നമുക്ക് ചെസ്റ്റ് ഉണ്ടാക്കാം. ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ ചെസ്റ്റ് എടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം നമുക്കെടുത്തങ്ങ് മാറ്റാം. ഇത് ബോറായി തോന്നുന്നു. ഓക്കെ, നമുക്ക് ചെസ്റ്റ് എടുത്തിട്ട് ഇവിടെ വെക്കാം. അല്ല, ചെസ്റ്റിൻ്റെ താഴോട്ട് വെച്ചിട്ട് ഇതെടുത്ത് മണ്ടയിലോട്ട് വെക്കാം അല്ലേ, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ, നമ്മളത് സെറ്റ് ചെയ്യാൻ പോവാണ്. ചെസ്റ്റ് ഇവിടെ വെച്ചു. ആൻഡ് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ അതിനകത്തോട്ട് വെക്കുവാണ്. സോ ഈ ഫുഡൊന്നും കുക്ക് ചെയ്യാൻ വെച്ചിട്ടില്ലായിരുന്നു. ഓ, ഫുഡൊക്കെ ഇരിപ്പുണ്ട് പോയിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടില്ലായിരുന്നു. നമ്മൾക്ക് സാഡിൽ എങ്ങനെയായിരുന്നു ഉണ്ടാക്കുന്നതെന്ന് കൂടെ എനിക്കൊന്ന് നോക്കണം. ഓക്കെ, സാഡിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുതിരേനെ കിട്ടി. പിന്നെ നമുക്ക് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡ്സൊക്കെ വളരെ ഈസി ആവുമല്ലോ. അപ്പം നമുക്ക് എങ്ങനെ സാഡിൽ ഉണ്ടാക്കുന്നത് ആദ്യം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ചെല്ലുക. സാഡിൽ, ഓ, സാഡിൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പം എനിക്ക് വെളി വല്ല പശുവുണ്ട്, ഇപ്പം തന്നെ സാഡിൽ ഉണ്ടാക്കായിരുന്നു. ഓ, അവിടെ ഒരു വൈറ്റ് കുതിരയും നിൽപ്പുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. ഓ, അവിടെ ഒരു പശു നിൽപ്പുണ്ട്. നമുക്ക് ആ പശുവിനെ കൊന്നിട്ട് എത്ര ഇത് കിട്ടുമെന്ന് നോക്കാം, ലെതർ കിട്ടുമെന്ന്. പശു നോക്കട്ടെ. ആ, ചെസ്റ്റിനകത്ത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാനുള്ളതായിട്ടുണ്ട്. ഒരു അയൺ ഉണ്ടോ? ഓ, കറക്റ്റ് ഒരു അയൺ ഇരിപ്പുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് യൂസ് ചെയ്തിട്ട് വെച്ചതാണെന്ന് തോന്നുന്നു. ഓക്കെ, ആൻഡ് നമുക്ക് സാഡിൽ ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ആൻഡ് സാഡിൽ ഉണ്ടാക്കി ഇനി നമുക്ക് അപ്പുറത്തുള്ള ആ കുതിരേനെ നമുക്ക് എങ്ങനെയും നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം. ഇനി നമ്മൾ എവിടെ കുതിരേനെ കാണാനില്ലല്ലോ. ഓ നോ, ഇപ്പോൾ ആ കുതിരേനെ അവിടെ കണ്ടതാ. ഇനി അത് കുക്കായി നമുക്ക് ഇത് കുക്കാവാൻ വെക്കാം. ഓക്കെ, ഇതെല്ലാം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കാവാൻ വെക്കാം. ഓക്കെ, ഇവിടെ നിന്നായിരിക്കും നമ്മളെ വില്ലേജ് തപ്പി പോകാൻ വേണ്ടി തുടങ്ങുന്നത്. ഏയ്, ആട്ടുംകൂട്ടം ഡാൻസ് കളിക്കുന്നു എടുക്കൻ. ഓക്കെ, നമുക്ക് ഇവിടെ വല്ലതും നിപ്പുണ്ടോ എന്ന് നോക്കണം. കുതിരകൾ ഞാൻ ഇപ്പോൾ ഇവിടെ തന്നെ ആയിട്ടൊരു കുതിരനെ കണ്ടിരുന്നു. പക്ഷേ ഇപ്പം ആ കുതിരനെ കാണാനില്ല. നമ്മുടെ ഈ സാഡിൽ ഇപ്പോൾ ഉണ്ട്.
കാരണം ഒരു കുതിരനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ നല്ല എളുപ്പമാവും. പിന്നെ എനിക്ക് വഴിയൊന്നും അറിയത്തില്ല. അയ്യോ, കോഡ്സ് ഞാൻ ഓണാക്കട്ടെ ഗീസ്. ഓക്കെ, നമ്മളിപ്പം 7 ഡേയ്സായി കളിക്കാൻ തുടങ്ങിയിട്ട് കോഡ്സ് ഓണാക്കിയിട്ടുണ്ട്. എന്റെ റെൻഡർ ഡിസ്റ്റൻസിന് എന്തോ പറ്റിയ പോലെ എനിക്കൊരു തോന്നലുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും സാധനങ്ങൾ തപ്പണമെങ്കിൽ ഞാൻ ഗോളിൽ നിന്ന് മാറിപ്പോകുന്നു. അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, നമുക്ക് ആ കിട്ടി കിട്ടി ഗെയ്സ്, ഗെയ്സ് കുതിരനെ കിട്ടി. അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമൊക്കെ നമുക്ക് കിട്ടി. അല്ലാഹു അക്ബർ. ഗെയ്സ്, ഫസ്റ്റ് തന്നെ അത് ടൈം ആവുകയും ചെയ്തു. ഇനി നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇച്ചിരി കൂടെ സ്പീഡിലാക്കാൻ വേണ്ടി സാധിക്കും. ഓ, ഇപ്പം സ്പീഡ് കൂടിയിട്ടുണ്ട് ഇച്ചിരി കൂടെ. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും നമ്മൾ കണ്ടുപിടിച്ച് ഇതെന്താ സാധനം? ഓ, നത്തിങ് നത്തിങ്. നല്ല കണ്ടുപിടിച്ചുണ്ടല്ലോ. ഇതെന്റെ വീടല്ലേ ഇരിക്കുന്നേ? ഓ നോ. ആ, എന്തായാലും നന്നായില്ലേ, ഇപ്പം രാത്രിയായി. ഇവിടെ നിന്ന് ഇറങ്ങാം. മോനെ, നീ അവിടെ നിന്ന്, നമ്മളിപ്പോൾ വരും. ഓ ഓ എന്റെ പൊന്നോ, എന്റെ തൊട്ടടുത്ത് വില്ലേജ് ഉണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് വില്ലേജ് ഉണ്ടായിട്ടാണ് ഗീസ് ഞാൻ ഇത്രയും നേരം അപ്പുറത്ത് ഐലൻഡ് എല്ലാം പോയി തപ്പിയത്. എടാ, തൊട്ടടുത്തുണ്ടായിരുന്നില്ല. ഇത് ഇനി നല്ല സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. തൊട്ടടുത്ത് തന്നെ വില്ലേജ് നല്ല സർപ്രൈസ് ആയിപ്പോയി. ഈ വില്ലേജിനകത്ത് ഇപ്പോൾ ബ്ലാക്ക് സ്മിത്തിന്റെ വീടൊന്നും ഇല്ലേ? പണ്ട് അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ഗോൾ നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.